ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾ പൊതുവെ ഈ നമ്മുടെ സംഭോഗത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന പലതരം പൊസിഷനുണ്ട്. ചില പുരുഷന്മാർക്കൊന്നും അത് അറിയാറില്ല. എന്നാൽ ഒത്തിരി സുഖമുള്ള സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ചില പൊസിഷൻ എന്ന് പറയുന്നത് ഒന്ന്, പുരുഷൻ അടിയിൽ കിടക്കുക, ഇങ്ങനെ നേരെ മലന്ന് കിടക്കുക. അതിനുശേഷം സ്ത്രീ പുരുഷൻ്റെ മുകളിൽ കയറിയിരിക്കുക. എന്നിട്ട് പുരുഷൻ താഴെ കിടന്നുകൊണ്ട് തന്നെ സ്ത്രീയുടെ മുകളിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് മേലോട്ട് നല്ലപോലെ അടിച്ചു കൊടുക്കും. ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഒരുപാട് സുഖിപ്പിക്കുന്നതാണ്. സ്ത്രീകൾക്ക് ഒരുപാട് സുഖം കിട്ടുന്ന ഒരു പൊസിഷനാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഈ യോനി ഭാഗത്തെ ഉൾഭിത്തിയിലെല്ലാം തന്നെ ലിംഗം നല്ലതുപോലെ ഉരസുന്നത് വഴി അവർക്ക് കൂടുതൽ സുഖമുണ്ടാവും. പ്രത്യേകിച്ച് അവരുടെ ക്ലിറ്റോറിസ് ഭാഗങ്ങളിലെല്ലാം തന്നെ ലിംഗം നല്ലതുപോലെ ഉരസും. ഈ ഉരസലിലാണ് സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് രതിമൂർച്ച സംഭവിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് സ്ത്രീകൾക്ക് വളരെയധികം സുഖം കൊണ്ട് അവർ ഒച്ചപ്പാടുണ്ടാക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ രതിമൂർച്ച സംഭവിക്കും. പലപ്പോഴും പുരുഷന്മാർ സ്ത്രീകൾക്ക് രതിമൂർച്ച വരാനായിട്ട് കഷ്ടപ്പെടാറുണ്ട്. എന്നാൽ ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് രതിമൂർച്ചയിലെത്തിക്കുകയും ചെയ്യും. എന്നാൽ പുരുഷനെ സംബന്ധിച്ച് അത് കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം അടിയിൽ കിടക്കുകയും വേണം, അതുപോലെ തന്നെ സ്ത്രീയുടെ കുറച്ച് വെയിറ്റ് താങ്ങിക്കൊണ്ട് മേലോട്ട് കിടന്ന് പുഷ് ചെയ്യുകയും വേണം. പക്ഷേ പുരുഷന്മാർക്കും ഏറ്റവും കൂടുതൽ നല്ല സുഖം കിട്ടുന്ന ഒരു പൊസിഷനാണത്. നിങ്ങൾക്ക് വളരെ ആസ്വദിക്കാൻ പറ്റിയൊരു പൊസിഷനാണ് കേട്ടോ. അതുപോലെ മറ്റൊരു പൊസിഷൻ എന്ന് പറയുന്നത് സ്ത്രീയെ അടിയിൽ മലർത്തി കിടത്തുക. അതിനുശേഷം പുരുഷൻ സ്ത്രീയുടെ കാലുകൾ തങ്ങളുടെ ഷോൾഡറിലേക്ക് എടുത്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ കാലടുപ്പിച്ച് വെക്കുക. എന്നിട്ട് ഉള്ളിലോട്ട് നല്ലതുപോലെ അടിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അവരുടെ മുലഞെട്ടുകളിലൊക്കെ നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി കൊടുക്കുക. വേദനയാക്കാതെ കേട്ടോ. അല്പം മസാജ് ചെയ്യുന്ന തരത്തിൽ ഇങ്ങനെ മുലഞെട്ടുകളിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും കൂടി ഒരേ സമയത്ത് ചെയ്യുമ്പോൾ അവർക്ക് ഉത്തേജനം കൂടുതലായിരിക്കും. അപ്പോഴും വളരെ പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലെത്തിക്കാനും പറ്റും. അതുമാത്രമല്ല, ഇരു പങ്കാളികൾക്കും ഒരേ സമയം വെള്ളം പോകുവാനും ലൈംഗികത ആസ്വദിക്കാനായിട്ടും പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക, ആ രണ്ട് പൊസിഷൻ കേട്ടോ. ഈ രണ്ട് പൊസിഷനിലാണ് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് സുഖം കിട്ടുന്നത്. പിന്നെ നമ്മുടെ ബാഹ്യലീലകളൊക്കെ, അതായത് ചുണ്ടുകളിലൊക്കെ കടിക്കുകയും അതിൽ വേദനിപ്പിക്കരുത്. ചില പുരുഷന്മാർ ആവേശം കാരണം സ്ത്രീകളുടെ വേദനയൊന്നും നോക്കാറില്ല, നല്ലതുപോലെ അവരെ വേദനിപ്പിക്കാറുണ്ട് ചില പുരുഷന്മാർ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ലൈംഗികതയോട് താല്പര്യക്കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സംഭോഗത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും പങ്കാളിയെ വേദനിപ്പിക്കാൻ പാടില്ല. എപ്പോഴും നാവ് കൊണ്ടായാലും നഖം കൊണ്ടായാലും ഒക്കെ നമ്മൾ ലൈറ്റായിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് പല സ്ത്രീകളും പുരുഷന്മാരെ അടുത്തേക്ക് വരുമ്പോഴേക്കും ഈ സംഭോഗത്തിൽ ഏർപ്പെടാണ്ട് അവരോടൊരു എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഈ രണ്ട് പൊസിഷൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക കേട്ടോ.